കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ചരിത്രത്തിലാദ്യമായി ശ്രീകൃഷ്ണപുരത്ത് C P എമ്മിനെ നയിക്കാൻ ഇനി വനിത. എം കെ ദേവിയെ പുതിയ ലോക്കൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. C P I M Sreekrishnapuram local കമ്മിറ്റിക്ക് ചരിത്രത്തിലാദ്യമായി ഒരു വനിതാ സെക്രട്ടറി. മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറും സാക്ഷരതാ പ്രേരക അസോസിയേഷൻ ജില്ലാ സെക്രട്ടറിയും മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റി ട്രഷററും ജില്ലാ കമ്മിറ്റി അംഗവുമായ എം കെ ദേവിയാണ് പുതിയ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി. നിലവിൽ ലോക്കൽ സെക്രട്ടറിയായിരുന്ന ബി രാജേഷ് സഹകരണ ബാങ്ക് ജീവനക്കാരനായിരുന്നു. ബാങ്കിൽ നിന്നും ലീവ് എടുത്താണ് ലോക്കൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നത്. തിരികെ ജോലിയിൽ പ്രവേശിച്ച സാഹചര്യത്തിലാണ് ലോക്കൽ സെക്രട്ടറിമാർ എല്ലാം മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകരാകണം എന്ന പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ലോക്കൽ സെക്രട്ടറിയായി എം കെ ദേവിയെ തിരഞ്ഞെടുക്കേണ്ടി വന്നത്. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന എ സി നാരായണൻ, മുൻ ലോക്കൽ സെക്രട്ടറിയും അധ്യാപക സംഘടനയുടെ ജില്ലാ നേതാവുമായിരുന്ന എ എം ശാസ്ത്രശർമ്മൻ, എ എം ശങ്കരനാരായണൻ എന്നിവരുടെ കുടുംബത്തിൽ നിന്നുമാണ് എം കെ ദേവി സംഘടനയുടെ ലോക്കൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുന്നത്.
ശ്രീകൃഷ്ണപുരം സി പി എമ്മിൻ്റെ എൽ സി സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഇന്നലത്തെ യോഗത്തിലാണ് തീരുമാനമായത്. ശ്രീകൃഷ്ണപുരത്ത് വനിതാ സെക്രട്ടറി എന്നുള്ളത് ആദ്യത്തെയാണ്. നമ്മുടെ പ്രദേശത്ത് സ്ത്രീകളെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങൾക്ക് മുന്നിൽ നിന്ന് ഏകദേശം പത്ത് മുപ്പത് വർഷക്കാലം മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തനത്തിലൂടെ പാർട്ടിയിലേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ എസ് എഫ് ഐ എന്നുള്ള രീതിയിലും കോളേജിലും പ്രവർത്തനങ്ങളിലുണ്ട്. ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ രണ്ട് ടേമിലും എൽ സിയിൽ അംഗമായിട്ട് തുടരുകയാണ്. ഈ ടേമിൽ എൽ സി സെക്രട്ടറി എന്നുള്ള ഒരു സാധ്യത സമ്മേളനത്തിന് ശേഷം നിലവിലുള്ള എൽ സി സെക്രട്ടറി തിരിച്ച് ജോലിയിൽ കയറണം എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ ആ സ്ഥാനം ഏറ്റെടുക്കേണ്ടി വന്നതാണ്. എന്തായാലും ശ്രീകൃഷ്ണപുരത്തെ പൊതുജനങ്ങളുടെ, സ്ത്രീ സി പി I എമ്മിൻ്റെ പാർട്ടിയോട് അനുഭാവമുള്ള എല്ലാ ജനങ്ങളുടെയും കൂട്ടായ്മയോടുകൂടി ഒത്തു ഒത്തുചേർന്ന് മുന്നോട്ട് പോകാമെന്നാണ് ആലോചിക്കുന്നത്. പരമാവധി സി പി എമ്മിന് അനുകൂലമായൊരു അന്തരീക്ഷം ഈ പ്രദേശത്ത് ഉണ്ടാക്കിയെടുക്കാൻ എല്ലാ സഹകരണ സഹകരണവും ഉറപ്പുവരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.